മലയാള സിനിമ കണ്ട അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും മികച്ച ഹൃദയബന്ധത്തിൻ്റെയും ആത്മബന്ധത്തിൻ്റെയും കഥയാണ് എം ടി വാസുദേവൻ നായരും മമ്മൂട്ടിയും തമ്മിലുള്ളത്. മമ്മൂട്ടി തന്നെ എം ടിയെ വേദിയിലിരുത്തി സംസാരിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: എം ടി ഒരിക്കലും എനിക്ക് ഗുരുതുല്യനല്ല, ഗുരു തന്നെയാണ്. കാരണം എം ടി എനിക്ക് അക്ഷരം പഠിപ്പിച്ചു തന്നിട്ടില്ല, എനിക്ക് അഭിനയവും പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്നാൽ എം ടി എഴുതിയ തിരക്കഥയിലൂടെയാണ് ഞാനൊരു മികച്ച നടനായത്. അതിലൂടെയാണ് ഒരു ഏകലവ്യനെ പോലെ ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ അഭിനയിച്ച് അഭിനയിച്ച് ഒരു മഹാനടനായി മാറിയത്. എനിക്ക് കിട്ടിയ എല്ലാ അംഗീകാരങ്ങളും എല്ലാ അർഹതകളും അങ്ങേക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങേ പലപ്പോഴും മമ്മൂട്ടി തനിക്ക് മകനെപ്പോലെ എന്നാണ് എം ടി പറയാറുള്ളത്. അന്ന് ആ വേദിയിൽ വെച്ച് എം ടി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: മമ്മൂട്ടി എന്നെപ്പറ്റി പറഞ്ഞ വാക്കുകൾ എന്നെ വല്ലാതെ സ്പർശിച്ചു. ഞാൻ വികാരഭരിതനാകുന്നു. എഴുത്തുകാർ പലപ്പോഴും വികാരഭരിതനാവാറില്ല, പക്ഷേ ഇന്ന് ഞാൻ വളരെയധികം വികാരഭരിതനാകുന്നു. മമ്മൂട്ടിയും എം ടിയും തമ്മിലുള്ള ആത്മബന്ധം പലപ്പോഴും കേരളം കണ്ടതാണ്. എം ടിയുടെ വിയോഗത്തിന് ശേഷം മമ്മൂട്ടി എഴുതിയ വരികൾ ഇങ്ങനെ: എൻ്റെ മനസ്സിപ്പോൾ ശൂന്യമാകുന്നു, എൻ്റെ ഇരു കൈകളും ഞാൻ മലർത്തി വെക്കുന്നു.